ഹലോ, ഹായ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു അടിപൊളിയായിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ നേരത്ത് എന്നും ഐഷുമോള് കരച്ചിലും ബഹളവും വഴക്കും പിടിയും ഒന്നും പറയണ്ട, ആകെ മൊത്തം ബഹളമയം തന്നെയാണ് വീട്ടിൽ. കുളിക്കാൻ വരത്തേയില്ല. അങ്ങനെ അത് സഹിച്ച് സഹിച്ച് ഞാൻ അവസാനം തപ്പി കണ്ടുപിടിച്ചൊരു ഐറ്റം തന്നെയാണ് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഇത് കുട്ടികൾക്ക് തലയിൽ വെക്കുന്ന ഒരു ക്യാപ്പാണ്. കുളിക്കാൻ നേരത്ത് കണ്ണിലേക്ക് സോപ്പ് വെള്ളം ഒന്നും ആവത്തില്ല. ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് ഓർഡർ ചെയ്തപ്പോൾ മുതലുള്ള കാത്തിരിപ്പാണ് ഐഷുമോള്. അപ്പോൾ എനിക്കിത് ഒരാഴ്ച എടുത്തു കിട്ടാനായിട്ട്. ഇത് നമ്മുടെ ചെവിയിൽ വെള്ളം കയറാതിരിക്കാനുള്ള സംഭവം അതിലുണ്ട്. അത് ബട്ടണാണ്, നമുക്കിത് പ്രസ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ തലയുടെ വലിപ്പം അനുസരിച്ച് നമുക്കിത് ടൈറ്റാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ മുതൽ ഇനി എപ്പോഴാണ് കുളിക്കുക, നമുക്കൊന്ന് കുളിക്കാം കുളിക്കാം എന്നുള്ള ഇങ്ങോട്ടുള്ള സംസാരമായി കേട്ടോ ഐഷു. ഇത് ഭയങ്കര ഹാപ്പിയാണ്. മുഖത്ത് സന്തോഷം കണ്ടില്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.